നമസ്തേ. ദേവി മാഹാത്മ്യം ഏത് കൊച്ചു കുട്ടികൾക്ക് വായിച്ചാലും മനസ്സിലാകുന്ന രീതിയിൽ, അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണം, പോസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾ വരുന്ന ഒരു വീഡിയോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായി ഇത് പഠിക്കാൻ പറ്റും. പെട്ടെന്ന് മുഴുവനൊന്നും പഠിച്ചു തീരുന്നതല്ല ദേവി മാഹാത്മ്യം. ഇത് ദേവി മാഹാത്മ്യം അങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. പതിനെട്ട് പുരാണങ്ങളുണ്ട്. അതിനകത്തെ മാർക്കണ്ഡേയ പുരാണത്തിലെ എഴുപത്തെട്ട് മുതൽ തൊണ്ണൂറ് വരെയുള്ള അധ്യായങ്ങളാണ്, പതിമൂന്ന് അധ്യായങ്ങളാണ് ദേവി മാഹാത്മ്യം എന്ന രീതിയിൽ നമുക്ക് പ്രസിദ്ധമായി തീർന്നിട്ടുള്ളത്. അത് സപ്തശതി എന്ന പേരിലറിയപ്പെടും. കാരണം എഴുന്നൂറ് മന്ത്രങ്ങളാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് അതുകൊണ്ടാണ് ദേവീ മാഹാത്മ്യത്തിന് ഇത്രയേറെ പ്രാധാന്യമുണ്ടായത്. അത് മന്ത്ര സഹിതമാണ് എന്നുള്ളത് കൊണ്ടാണ്, അഥവാ അത് മന്ത്രത്താൽ നിബിഡമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ മന്ത്രജപത്തിൻ്റെ ശക്തി കൂടെ അതിലൂടെ ലഭിക്കുന്നു ആ പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് എന്നുള്ളതാണ്. ദേവീ മാഹാത്മ്യം പാരായണം ചെയ്താൽ നമുക്കറിയാം അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ യൂട്യൂബിൽ അതുണ്ട്, നിങ്ങൾക്ക് കാണാം. ഭൗതികമായ സുഖങ്ങൾക്ക് അനുകൂലമായതെല്ലാം ലഭിക്കും, സർവത്രയും ലഭിക്കും, ഒരു സംശയവും വേണ്ട കാര്യത്തിന്. ദേവീ മാഹാത്മ്യത്തെ ആരാധിക്കുന്നുവെങ്കിൽ ഭൗതിക സുഖത്തിനാവശ്യമുള്ളതെല്ലാം ദേവി നമുക്ക് നൽകും. ദേവി മാഹാത്മ്യത്തെ ഒരു ഉപാസനമായിട്ട് സ്വീകരിച്ചാൽ ഒരു സംശയം വേണ്ട കാര്യത്തിന്, ഉറപ്പാണത്. ഈ ദേവി മാഹാത്മ്യം എങ്ങനെയാണ് ഭജിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ കഥ എന്താണെന്നൊന്നും അറിയില്ലാത്ത സുരഥൻ എന്ന ഒരു രാജാവ്, സമാധി എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി, അതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ആ ദേവി മാഹാത്മ്യം പഠിക്കുമ്പോൾ മനസ്സിലാക്കാം. ഈ രണ്ട് പേര്, സുരഥനോടും സമാധി എന്ന് പറയുന്ന രണ്ടു പേരോടും സുമേധസ്സു മഹർഷി ഇതിൻ്റെ ഇത് ഇതിനെ ഉപദേശിക്കുന്നതാണ് ഇത് നമുക്ക് കിട്ടുന്നത്. സുമേധ മഹർഷി സുരഥനോടും സമാധിയോടും ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അവർക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അവർക്ക് ദേവി മഹാത്മ്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും അറിയില്ല. അവരെല്ലാം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് ഭൗതിക ജീവിതത്തിൽ സർവവും നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയില്ലാതെ അലഞ്ഞു നടന്നിരുന്ന അവസ്ഥയിൽ സുമേധസ് മഹർഷിയെ കണ്ടെത്തുമ്പോൾ അദ്ദേഹം ഉപദേശിച്ചു കൊടുക്കുന്നതാണ് ദേവി മാഹാത്മ്യം. ഇത് ഭൗതിക സുഖത്തിൽ ഈ ഇഹലോകത്തിൽ വളരെയധികം ഭൗതികമായ നേട്ടങ്ങളെയും സുഖങ്ങളെയും നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ദേവി മഹാത്മ്യത്തിന് ഇത്രയും പ്രാധാന്യം വന്നത്. ദേവി അസുര നിഗ്രഹം നടത്തുന്ന സംഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. മധുകൈടവൻ എന്ന അസുരനെ നിഗ്രഹിക്കുന്ന കാര്യമാണ് ഒന്നാമത്തെ അധ്യായ അധ്യായം അഥവാ ഒന്നാമത്തെ ചരിതത്തിൽ. രണ്ടാമത്തെ ചരിതത്തിൽ മഹിഷാസുരവധമാണ്. അത് രണ്ട് മൂന്ന് നാല് അധ്യായങ്ങളാണ്. അവസാനം അവസാന ചരിതം അഞ്ചാമത്തെ അധ്യായം മുതൽ പതിമൂന്ന് വരെയുള്ള കാര്യത്തിൽ അതിനകത്ത് ശുംഭ നിശുംഭ വധങ്ങളെ വധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ മധുകൈടവന്മാരും മഹിഷാസുരനും നിശുംഭ നിശുംഭന്മാരുമൊക്കെ അസുരന്മാരാണ് എന്ന് നമുക്കറിയാം. അതുകൂടാണ്ട് എത്രയോ അസുര സൈന്യങ്ങളെ ദേവി വധിച്ചു. ഈ ശുംഭ നിശുംഭ വധത്തിന് ശേഷം ശുംഭൻ ദേവിയോട് ചോദിക്കുകയാണ്, എത്രയോ ദേ ആളുകളുടെ സഹായത്തോടെയാണ് ദേവിമാരുടെ സഹായം, കാരണം ഒമ്പത് ദേവിമാർ നിന്നുകൊണ്ടാണ് ഈ യുദ്ധം ചെയ്യുന്നത്, നിശുംഭനോട് യുദ്ധം ചെയ്തത്. അപ്പോൾ നിശുംഭ വധത്തിന് ശേഷം ശുംഭൻ ചോദിക്കും, ഓ എല്ലാവരും കൂടെ വന്നിട്ടല്ലേ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ കഴിയുക, നിശുംഭനെ വധിക്കാൻ കഴിഞ്ഞത് എന്ന രീതിയിൽ പറയുമ്പോൾ ദേവി പറയുന്നുണ്ട്, എനിക്ക് ഒമ്പതൊന്നുമില്ല, ഏകമാകുന്നു ഞാൻ, ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നവദുർഗകളും ഒന്നായിത്തീരുന്ന ഒരു സമയം ആ ദേവി മഹാത്മ്യത്തിലുണ്ട്. എല്ലാ ദുർഗ നവദുർഗകളും കൂടെ ചേർന്ന് ഒറ്റ ദുർഗയായി ചേരുന്ന, ഒറ്റ ദേവിയായി ചേരുന്ന ആ മഹാസംഭവം അതാണ് നമ്മുടെ മനസ്സിലെപ്പോഴും പതിഞ്ഞിരിക്കേണ്ടത്. കാരണം എല്ലാം ഏകമാണ്. ഈ പ്രകൃതിയുടെ നിലനിൽപ്പ്, ഈ പ്രകൃതിയുടെ സംരക്ഷണം, ഈ പ്രകൃതിയുടെ നാശം, ഇതെല്ലാം ഏകമായ ശക്തിയിൽ അധിഷ്ഠിതമാണ്, ആ ദേവിയിൽ അധിഷ്ഠിതമാണ്. ഇതിനെ സംരക്ഷിക്കുവാനും സൃഷ്ടിക്കുവാനും സംരക്ഷിക്കുവാനും സഹകരി സംഹരിക്കുവാനും ഈ ദേവി മാത്രം മതി എന്ന ബോധമാണ് ദേവി മഹാത്മ്യത്തിലൂടെ നമുക്ക് നൽകുന്നത്. എല്ലാം വിഭിന്നങ്ങളാണെന്ന് തോന്നുമ്പോൾ ആ വിഭിന്നങ്ങളായി തോന്നുന്നതെല്ലാം ഏകമായ ദേവിയുടെ തന്നെ ഭിന്നങ്ങളായ രൂപങ്ങളാണെന്നറിഞ്ഞ് വേണം നമ്മൾ ദേവി മഹാത്മ്യത്തെ അറിയാൻ, മനസ്സിലാക്കാൻ. ഇനി ഇത് മാത്രമല്ല, ഈ അസുരന്മാർ എന്ന് പറയുന്നത് മറ്റൊരു വീക്ഷണത്തിലൂടെയും നമുക്ക് കാണാം. നമ്മൾ ഓരോരുത്തരും നമ്മെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. പുറത്തുള്ള മറ്റുള്ള വ്യക്തികളെക്കുറിച്ചല്ല, നമ്മെക്കുറിച്ച്. ഒരു ദിവസം ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കൊന്നും ചിന്തിക്കാതിരിക്കാൻ പറ്റുമോ? ഒന്നുമില്ലാത്ത ശൂന്യമായ മനസ്സുമായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. കാരണം അതിൽ വളരെ വളരെ അധികം വസ്തുക്കൾ തിങ്ങിക്കയറി വരും. ഒന്ന് ശൂന്യമാകണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഇരട്ടി ശൂന്യതയില്ലാത്ത രീതിയിലുള്ള ചിന്തകൾ മനസ്സിൽ വരും. ഈ ചിന്തകളെല്ലാം നല്ലതായിക്കൊള്ളണം എന്നില്ല. ദൂഷിച്ച അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇഷ്ടമല്ലാത്ത പല ചിന്തകളെയും നമ്മുടെ മനസ്സ് നമ്മിലേക്ക് കൊണ്ടുവരും. ഇവിടെ ഈ ശുംഭൻ, നിശുംഭൻ അല്ലെങ്കിൽ മധു കൈടവന്മാര്, മഹിഷാസുരൻ, അവരുടെ സേനാനികളെന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിനകത്തേക്ക് വരുന്ന ആസുരീകമായ ചിന്തകളാണ്, ആസുരീകമായ ഭാവങ്ങളാണ്. ഈ ആസുരീകമായ ചിന്തകളെ, ഈ ആസുരീകമായ ഭാവങ്ങളെ മനസ്സിൽ നിന്ന് മാറ്റി ദേവീഭാവത്തെ, നന്മയുടെ ഭാവത്തെ, അനുഗ്രഹ ഭാവത്തെ നമ്മുടെ മനസ്സിലേക്ക് സൃഷ്ടിക്കാൻ കഴിയുക, ആവാഹിക്കാൻ കഴിയുക, അതിനെ സ്ഥിരപ്രതിഷ്ഠ എടുക്കാൻ കഴിയുക എന്നതായിരിക്കണം ദേവി മഹാത്മ്യ പഠനത്തിലൂടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടത്. ദേവി മഹാത്മ്യം പഠിച്ചു കഴിയുമ്പോൾ ഭൗതികമായ കാര്യങ്ങളെല്ലാം ഇത് നിരന്തരം വായിക്കുന്നവർക്ക് കിട്ടും, പാരായണം ചെയ്യുന്നവർക്ക് കിട്ടും. പക്ഷെ ഭൗതികമായ ഗുണങ്ങളെ മാത്രം നമുക്ക് നേടിയാൽ മതിയോ? പോരാ, ആത്മീയമായ ഗുണവും നമുക്ക് കിട്ടണം. നമ്മുടെ മനസ്സിലുള്ള ആസുരീകമായ ശക്തികളെ മാറി ദൈവീകമായ ശക്തിയെ നമ്മുടെ മനസ്സിലേക്ക് കുടിയിരുത്തണം. നമ്മുടെ ചിന്തകളിലെ ആസുരിക ഭാവങ്ങളെ മാറ്റി നന്മയുടെ ഭാവങ്ങളെ കുടിയിരുത്തണം. മറ്റുള്ളവരിൽ കാണുന്ന ദോഷങ്ങൾ, മറ്റുള്ളവരിൽ കാണുന്ന തിന്മയുടെ ഭാഗങ്ങളെയൊക്കെ അന്വേഷിച്ച് നടക്കുന്ന പ്രകൃതം മാറ്റി മറ്റുള്ളവരുടെ നന്മയുടെ ഭാഗങ്ങളെ കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയണം. നമ്മുടെ അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളെ മാറ്റാൻ കഴിയണം. തിന്മയിലൂടെ നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് മാറി കുറച്ച് ഉൾവലിയും, കുറച്ച് ഉൾവലിയും. അതാണ് ശരിക്കും ദേവി മഹാത്മ്യമൊക്കെ പഠിക്കുന്ന വ്യക്തികൾക്ക് അത് ശരിക്കും മനസ്സിലാക്കി കഴിയുമ്പോൾ കുറച്ച് ഉൾവലിയുന്ന ഒരു സ്വഭാവത്തിലേക്ക് വരുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, ഉൾവലിയണം. ആ ഉൾവലിയിലാണ് ദേവി മഹാത്മ്യം നന്നായി പഠിക്കുമ്പോൾ മനസ്സിലാകുക. കാരണം നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങി നമ്മളുടെ തന്നെ ആ ദുഷിതമായ വശത്തെ മാറ്റുമ്പോൾ, ഇപ്പോൾ കൂട്ടുകാർ കൂടിയൊക്കെ ഇരിക്കുമ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് അനാവശ്യങ്ങൾ പറയുക, മറ്റുള്ളവരെക്കുറിച്ച് കുറ്റങ്ങൾ പറയുക, അല്ലെങ്കിൽ അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ പറയുക, അതിൻ്റെ നെഗറ്റീവ് അന്വേഷിച്ച് പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണ് കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടാകുക. ദേവി മഹാത്മ്യം നന്നായി പഠിച്ചു വരുമ്പോൾ ഈ സ്വഭാവത്തിൽ നമ്മൾ മാറും. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാതെയാകും. മറ്റുള്ളവരുടെ ദോഷങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് വലിയ താല്പര്യമില്ലാതിരിക്കും. മറ്റുള്ളവരുടെ നന്മകളെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ സുഹൃബന്ധങ്ങളൊക്കെ നമുക്ക് കുറയും. അങ്ങനെ എല്ലാം കുറഞ്ഞ് ദേവിയിലേക്ക് മാത്രം ഒതുങ്ങി വരുന്ന ഒരു ഉൾവലിയൽ ഈ ദേവി മഹാത്മ്യത്തിലൂടെ നമുക്ക് ലഭിക്കും. അത് നന്മയുടെ ഉൾവലിയലായിരിക്കും. നമ്മുടെ തൊഴിലിൽ ഒന്നും തടസ്സങ്ങൾ വരില്ല, നമ്മളുടെ ജീവിത വൃത്തികളൊന്നും തടസ്സങ്ങൾ വരില്ല. പക്ഷെ നമ്മുടെ സ്വഭാവത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത് ദേവിയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമായി മനസ്സിലാക്കിക്കൊണ്ട് ദേവി മഹാത്മ്യത്തെ സമീപിക്കണം. നമുക്ക് അടുത്ത ദിവസം മുതൽ ദേവി മഹാത്മ്യം എന്താണെന്ന് മനസ്സിലാക്കി പോകാം. എല്ലാവരും കൂടെ ഉണ്ടാകുക. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.